ആശുപത്രികളിലെ ചികിത്സാ കൊള്ള തടയാനുള്ള മാർഗനിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി. മുൻകൂർ പണം അടച്ചില്ല, മതിയായ രേഖകളില്ല എന്നിവയുടെ പേരിൽ സ്വകാര്യ ആശുപത്രികളിൽ ആർക്കും പ്രാഥമിക ചികിത്സ നിഷേധിക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരം തന്നെ ആശുപത്രികൾ പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി രോഗികളുടെ സുരക്ഷയും ആരോഗ്യ സ്ഥിരതയും ഉറപ്പാക്കേണ്ടത് ആശുപത്രികളുടെ ഉത്തരവാദിത്തമാണെന്നും വ്യക്തമാക്കി. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് നടപ്പാക്കുന്നത് ചോദ്യം ചെയ്ത സർക്കാർ ആശുപത്രികളുടെ മാനേജ്മെന്റുകളും IMAയും മറ്റും നൽകിയ അപ്പീലുകൾ തള്ളിയാണ് ജസ്റ്റിസ് സുശ്രുത് അരവിന്ദ് ധർമാധികാരിയും ജസ്റ്റിസ് VM Shyamkumar ഉൾപ്പെട്ട ഡിവിഷണൽ ബെഞ്ചിന്റെ ഉത്തരവ്. കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ കോടതി അവ പാലിക്കുന്നുണ്ടെന്ന് സർക്കാർ ഉറപ്പാക്കണമെന്നും ഉത്തരവിട്ടു. പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. സകല ചികിത്സാ ചെലവുകളും ഫീസ് വിവരങ്ങളും ഇനം തിരിച്ച് പൊതുവായി മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി റിസപ്ഷനിൽ തന്നെ പ്രദർശിപ്പിക്കണം. ഡോക്ടർമാരുടെയും സേവനങ്ങളുടെയും പട്ടിക പ്രദർശിപ്പിക്കണം. അത്യാഹിത വിഭാഗങ്ങളിലെത്തുന്ന രോഗികളെ പരിശോധിച്ച് ആരോഗ്യസ്ഥിതി സുസ്ഥിരമാണെന്ന് ഉറപ്പാക്കണം. കൂടുതൽ ചികിത്സയ്ക്ക് മറ്റൊരു ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടതുണ്ടെങ്കിൽ രോഗിയെ മാറ്റുന്നതിനുള്ള ഉത്തരവാദിത്തം ആദ്യത്തെ ആശുപത്രി തന്നെ ഏറ്റെടുക്കണം. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ മുഴുവൻ ചികിത്സാ വിവരങ്ങളും പരിശോധനാ ഫലങ്ങളും രോഗിക്ക് കൈമാറണം. പരാതി പരിഹാര സംവിധാനത്തെക്കുറിച്ചും വ്യക്തമായി എഴുതി പ്രദർശിപ്പിക്കണം. പരാതി പരിഹാര ഡെസ്ക് സ്ഥാപിക്കണം. പരാതികൾ 7 ദിവസത്തിനകം പരിഹരിക്കണം. സാധിക്കുന്നില്ലെങ്കിൽ DMOയ്ക്ക് അയക്കണം. കൂടുതൽ വാങ്ങിയാൽ നടപടി. എഴുതി വെച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിരക്ക് ഈടാക്കിയാൽ കോടതിക്ക് നടപടിയെടുക്കാം. ആശുപത്രികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാം. കോടതി ഉത്തരവ് ചീഫ് സെക്രട്ടറിക്ക് കൈമാറും. അവർ വിജ്ഞാപനം പുറപ്പെടുവിക്കണം.